ബോളിവുഡിൽ നിന്നും ഹോളിവുഡിലേക്ക് കടന്ന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടിയാണ് പ്രിയങ്ക ചോപ്ര. ഹിന്ദി സിനിമകളിൽ പ്രിയങ്കയെ കണ്ടിട്ട് ഏറെക്കാലമായി. എന്നാൽ ഹോളിവുഡിൽ നടിക്ക് തിരക്കേറുകയാണ്. കരിയറിനൊപ്പം തന്റെ ജീവിതവും പ്രിയങ്ക കെട്ടിപ്പടുത്തത് അമേരിക്കയിലാണ്. പോപ്പ് ഗായകൻ നിക് ജോനാസാണ് പ്രിയങ്ക ചോപ്രയുടെ ഭർത്താവ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിവാഹം. മേരി മാൽതി ചോപ്ര എന്നാണ് മകളുടെ പേര്. വാടക ഗർഭധാരണം വഴിയാണ് പ്രിയങ്ക അമ്മയായത്. കരിയറിലെ അവരുടെ തിരക്കുകൾ കാരണം കുറച്ചു വൈകിയാണ് പ്രിയങ്ക കുടുംബജീവിതത്തിലേക്ക് കടന്നത്. മുപ്പത്തിയാറാം വയസ്സിലായിരുന്നു വിവാഹം. പ്രായം നാൽപ്പതിനോടടുക്കുമ്പോഴാണ് അവർ അമ്മയായത്. വാടക ഗർഭപാത്രത്തിലൂടെ മകൾക്ക് ജന്മം നൽകാൻ കാരണം പ്രായക്കൂടുതലാണെന്നാണ് നിഗമനം. നേരത്തെ തന്നെ നടി എഗ്ഗ് ഫ്രീസ് ചെയ്തിരുന്നു. അതേസമയം കുഞ്ഞിന്റെ ജനനസമയത്തെ വലിയ ആശങ്കയായിരുന്നു രണ്ടുപേർക്കും. മാസം തികയാതെയാണ് കുഞ്ഞ് ജനിച്ചത്. നൂറ്റിപ്പത്ത് ദിവസം എൻ ഐ സിയുലായിരുന്നു. മകൾ പിറന്ന ശേഷം തന്റെ ദിനചര്യകളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടവരെ. അമ്മയായ ശേഷം തനിക്ക് പഴയതുപോലെ ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് അവർ പറയുന്നു. എനിക്കെല്ലാം കേൾക്കാം. കരച്ചിലോ ശബ്ദമോ കേട്ടാൽ ഞാൻ ജാഗ്രത കാണിക്കും.